മലപ്പുറത്ത് നിന്ന് കാണാതായ കുട്ടികളെ മഹാരാഷ്ട്രയിൽ നിന്ന് കണ്ടെത്തി. പൂനെയിലെ ലോണവാലയിൽ നിന്നാണ് കുട്ടികളെ കണ്ടെത്തിയത്. താനൂരിലെ പോലീസ് സംഘം കുട്ടികളുമായി നാട്ടിലേക്ക് തിരിക്കും.
ഞാൻ സംസാരിച്ചു. പേരൊക്കെ ചോദിച്ചപ്പം പറഞ്ഞു ഇങ്ങനെ മഞ്ചേശ്വരം എന്തോ ഒരു സ്ഥലം പറഞ്ഞു. പിന്നെ ഇവിടെ ഒരു കല്യാണത്തിന് വന്നതാന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് ഞങ്ങൾ റെഡിയാകുന്നതെന്ന് പറഞ്ഞു. ഓക്കെ, അപ്പോൾ ആരുടെ കല്യാണം? ഞാൻ ചോദിച്ചപ്പോൾ കല്യാണത്തിന്റെ ഡ്രസ്സൊക്കെ എങ്ങനെ എടുത്തോ, എന്താ ഇടുന്നത്, സാരിയാണോ ഗാഗ്ര ചോളിയാണോ? പറഞ്ഞു ഇല്ല, ജീൻസ് ടോപ്പ്. ഞാൻ പറഞ്ഞു ജീൻസ് ടോപ്പ് കല്യാണത്തിനോ? ആരുടെ, ഏത് ജാതിക്കാരാ, മലയാളിയാണോ? ഞാൻ പറഞ്ഞു അല്ല. പിന്നെ ഏതാ, ഏത് ജാതിയെന്ന് അറിയത്തില്ലെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു പിന്നെ എങ്ങനെ നിങ്ങളുടെ ഫ്രണ്ടായോ? അപ്പം പറഞ്ഞു അത് ഇൻസ്റ്റാഗ്രാമിൽ ഫ്രണ്ടായതാന്ന് ഒരു ഫ്രണ്ട്, അതിൽ നിന്ന് ഒരു കുട്ടി പറഞ്ഞു മറ്റേ കുട്ടീനെ കണ്ണ് കാണിക്കുന്നുണ്ട്. അപ്പം എനിക്ക് തോന്നി എന്തോ ഒരു പന്തികേട് പോലെ. രണ്ടുപേരും മാത്രമാണ് വന്നത്. പക്ഷെ വന്നപ്പോൾ മുഖമൊക്കെ ഒത്തിരി മറച്ചിട്ടാണ് വന്നത്.
അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. അൽഹംദുലില്ലാ, ഒരുപാട് സന്തോഷം ഈ വാർത്ത കേട്ടപ്പോൾ. മലപ്പുറം ജില്ലയിൽ നിന്ന് കാണാതായ ആ രണ്ട് പ്ലസ് ടുവിൽ പഠിക്കുന്ന രണ്ട് കുട്ടികളെയും മുംബൈയിൽ നിന്ന് കണ്ടെത്തി എന്നുള്ളത്. ഇന്നലെ വെള്ളിയാഴ്ച രാവിലെ, ഈ റമദാന്റെ പവിത്രമായ രാവിലെ ഒരുപാട് പേരുടെ പ്രാർത്ഥന ഉണ്ടായിരുന്നു. ആ വെള്ളിയാഴ്ച രാവിലെ തന്നെയാണ് ആ മക്കളെ ഒരു രാത്രി അർദ്ധരാത്രിയോടടുത്ത സമയത്ത് അവരെ കണ്ടെത്തുന്നത്. ഇത് ഈ കുട്ടികൾ പരീക്ഷയ്ക്ക് വേണ്ടി പോയ മലപ്പുറം ജില്ലയിലെ താനൂരിലെ ഈ രണ്ട് കുട്ടികളും പരീക്ഷയ്ക്ക് ഇരിക്കാതെയാണ്. ഒരു കുട്ടിക്ക് നോമ്പുണ്ട്. അങ്ങനെയാണ് ഈ കുട്ടികൾ പോണത്. ഈ കുട്ടികൾ പോയത് റഹീം എന്ന പേരുള്ള എടവണ്ണയിലുള്ള ഒരുത്തൻ്റെ കൂടെയാണ്, റഹീം അസ്ലം. ഇവർ സോഷ്യൽ മീഡിയ വഴി ഇൻസ്റ്റ വഴി പരിചയപ്പെട്ട ഒരാളാണ് അത്ര. ഓന് പ്രായപൂർത്തി പക്വതൊക്കെ ഉള്ള ഒരാളല്ലേ, ഓൻ ചിന്തിക്കണ്ടേ ഈ രണ്ട് പ്രായപൂർത്തിയാവാത്ത 18 വയസ്സായെങ്കിൽ 17 വയസ്സ് താഴെയുള്ള ഈ കുട്ടികളുമായിട്ട് ഇവൻ നേരെ പോയത് മഹാരാഷ്ട്ര മുംബൈയിലേക്കാണ്. അപ്പോൾ ഇവർ നേരെ കോഴിക്കോട് പോയി. കോഴിക്കോട് നിന്ന് ഈ ഇവൻക്കുള്ള റഹീമിനടക്കമുള്ള ടിക്കറ്റ് ഈ പെൺകുട്ടികൾ എടുത്തത്. അപ്പോൾ ഇവർ പറഞ്ഞത്ര ഞങ്ങൾ എന്തായാലും നാട് വിടാണ്, വീട്ടിൽ നിൽക്കാൻ ഞങ്ങൾക്ക് ഇഷ്ടമില്ല എന്ന് പറഞ്ഞ് നാട് വിടാൻ തീരുമാനിക്കുമ്പോൾ റഹീം ഇവരെ ഫ്രണ്ടാണ്. റഹീം ഒരു തുണിക്കടയിലെ മാനേജറാണ്. അവൻ അവിടുന്ന് നേരത്തെ ലീവ് എടുത്ത് കുറച്ച് ക്യാഷൊക്കെ അഡ്വാൻസ് ആയിട്ട് വാങ്ങിയിട്ടാണ് ഇവരെ കൂടെ പോകുമ്പോൾ പ്ലാനഡ് ആണ് എന്നർത്ഥം. അങ്ങനെ ഇവരെ കയ്യിലാണെങ്കിൽ നല്ല കാശുണ്ട്. ഇവർക്കുള്ള ടിക്കറ്റ് അടക്കം മുംബൈയിലേക്ക് ഈ പെൺകുട്ടികളെടുത്തത്. അപ്പോൾ ഇവൻ പറഞ്ഞു നിങ്ങൾ പോകണ്ട, ഇത് പ്രശ്നമാകും, ഇത് ശരിയല്ല, അല്ല നീ ഇല്ലെങ്കിൽ ഞങ്ങൾ പോകുമെന്ന് പറഞ്ഞപ്പോൾ അവരെ സുരക്ഷിതമായിട്ട് എത്തിക്കാനാണ് അത്ര റഹീമും കൂടെ പോയത്. അങ്ങനെ റഹീമും കൂടെ പോയി മുംബൈയിലെത്തി. ഇവർ പറഞ്ഞു ഇവരുടെ ആഗ്രഹം ഇത് മുടിയൊക്കെ ഒന്ന് വെട്ടിയിട്ട് ഒതുക്കിയിട്ട് ഒരു പ്രത്യേക മോഡലാക്കണം, അതേപോലെ ത്രെഡ് ചെയ്യണം. അങ്ങനെ ഇവർ അവിടെയുള്ളൊരു മലയാളിയുടെ കടയിൽ ഇവൻ തന്നെയാണ് കയറ്റി കൊടുത്തു. അവിടെ നിന്ന് ഓരോരുത്തരും ഒരുത്തി 5500 രൂപക്കും മറ്റൊരാൾ 5000 10,000 രൂപക്കാണ് ഇവർ മുടിയൊക്കെ ശരിയാക്കിയത്. അപ്പോൾ ഇവരുടെ കയ്യിൽ നല്ല ക്യാഷ് ഉണ്ട്. പക്ഷെ ആ മലയാളിയായ ആൾക്ക് അറിയില്ലായിരുന്നു ഇവർ ഈ രീതിയിൽ കാണാതായ കുട്ടികളാണ് എന്നുള്ളത്. ഏതായാലും ഈ കുട്ടികളെ പിന്നീട് ഈ ഇവിടെയുള്ള ഈ ഒരു എടവണ്ണക്കാരൻ്റെ മൊബൈൽ ഫോണിൽ നിന്ന് രണ്ട് കുട്ടികളുടെ നമ്പറിലേക്കും വിളിച്ചത് അടിസ്ഥാനത്തിൽ പോലീസ് ആ നമ്പർ നിരീക്ഷിച്ചിരുന്നു. അങ്ങനെയാണ് ആ നമ്പർ മഹാരാഷ്ട്രയ്ക്ക് പോകണമെന്ന് കണ്ടെത്തിയത്. ഇത് സംബന്ധമായിട്ട് ആ സലൂണിലെ ആൾ പറയുന്ന കാര്യം ഇതാണ്.
2 മണിയായപ്പം വന്നു. ആക്ച്വലി അവർക്ക് മലയാളം ശരിക്കും ഹിന്ദി ഇംഗ്ലീഷ് അറിയാൻ മേല. എൻ്റെ സ്റ്റാഫിന് മലയാളം അറിയത്തില്ല. അപ്പം ഞാൻ എൻ്റെ അസിസ്റ്റന്റിനോട് പറഞ്ഞു പോയി സംസാരിക്കുക, അവർ പറയുന്നത് ഇവർക്ക് തിരിയുന്നില്ല. അപ്പം ചെന്നപ്പം പറഞ്ഞു ഞങ്ങളുടെ ലുക്ക് മാറ്റണം, ലോങ് ഹെയർ ആണ്, അത് കട്ട് ചെയ്ത് ഞങ്ങൾക്ക് ഷോർട്ട് ആക്കണം, സ്ട്രേറ്റ് ആക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മുടെ ഏറ്റവും മോഡേൺ, ഏറ്റവും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ട്രീറ്റ്മെന്റ്, ബൊട്ടോക്സ് ട്രീറ്റ്മെന്റ് പറഞ്ഞു, അതിന്റെ ചാർജസും പറഞ്ഞു. അപ്പം പിള്ളേർ പറഞ്ഞു ഓക്കെ ഞങ്ങൾ റെഡി. അങ്ങനെ അത് പക്ഷേ ഇടയ്ക്കിടയ്ക്ക് എന്നെ ഇവരെല്ലാം എൻ്റെ സ്റ്റാഫ് വിളിക്കുന്നുണ്ട്. കാരണം പിള്ളേർ ഇടയ്ക്കിടയ്ക്ക് അവർക്ക് ഫോൺ വേണമെന്ന് പറയുന്നു, ഇത് പറയുന്നു, ഇവർ പറയുന്ന ഒന്നും അവർക്ക് തിരിയുന്നില്ല. അപ്പോൾ ഇവർ പറയുന്നുണ്ട് കേരളത്തിൽ എഡ്യൂക്കേഷൻ ചെയ്തിട്ട് അവർക്ക് എന്തുകൊണ്ട് ഹിന്ദി ഒട്ടും അറിയത്തില്ല, ഇംഗ്ലീഷ് ഒട്ടും അറിയത്തില്ല. അപ്പം നമ്മൾ വിചാരിക്കുന്ന ഇച്ചിരി പ്രായമുള്ള പിള്ളേരാണെന്നല്ലേ, പിന്നെ ഇപ്പോൾ അല്ലേ അറിയുന്നത് +2 ആയതേ ഉള്ളെന്നാ സ്കൂൾ സ്റ്റുഡൻസ്.
അതെ. ലൂസി സംസാരിച്ചപ്പോ ഇവരെന്തിനു വന്നു എന്നാണ് പറഞ്ഞത്?
ഞാൻ സംസാരിച്ചു. പേരൊക്കെ ചോദിച്ചപ്പം പറഞ്ഞു ഇങ്ങനെ മഞ്ചേശ്വരം എന്തോ ഒരു സ്ഥലം പറഞ്ഞു. പിന്നെ ഇവിടെ ഒരു കല്യാണത്തിന് വന്നതാന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് ഞങ്ങൾ റെഡിയാകുന്നതെന്ന് പറഞ്ഞു.
ഓക്കെ.
ഓക്കെ, അപ്പോൾ ആരുടെ കല്യാണമാണ്? ഞാൻ ചോദിച്ചപ്പോൾ കല്യാണത്തിന്റെ ഡ്രസ്സൊക്കെ എങ്ങനെ എടുത്തോ, എന്താ ഇടുന്നത്, സാരിയാണോ ഗാഗ്ര ചോളിയാണോ? പറഞ്ഞു ഇല്ല ജീൻസ് ടോപ്പ്. ഞാൻ പറഞ്ഞു ജീൻസ് ടോപ്പ് കല്യാണത്തിനോ? ആരുടെ ഏത് ജാതിക്കാരാ, മലയാളിയാണോ? ഞാൻ പറഞ്ഞു അല്ല. പിന്നെ ഏതാ, ഏത് ജാതിയെന്ന് അറിയത്തില്ലെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു പിന്നെ എങ്ങനെ നിങ്ങളുടെ ഫ്രണ്ടായോ? അപ്പം പറഞ്ഞു അത് ഇൻസ്റ്റാഗ്രാമിൽ ഫ്രണ്ടായതാന്ന് ഒരു ഫ്രണ്ട്, അതിൽ നിന്ന് ഒരു കുട്ടി പറഞ്ഞു മറ്റേ കുട്ടീനെ കണ്ണ് കാണിക്കുന്നുണ്ട്. അപ്പം എനിക്ക് തോന്നി എന്തോ ഒരു പന്തികേട് പോലെ. രണ്ടുപേരും മാത്രമാണ് വന്നത്. പക്ഷെ വന്നപ്പോൾ മുഖമൊക്കെ ഒത്തിരി മറച്ചിട്ടാണ് വന്നത്.
ഓഹോ.
ആ, മുഖമൊക്കെ മറച്ചിട്ടാണ് വന്നത്.
ഇവര് ലൂസിക്ക് നേരത്തെ മനസ്സിലായിരുന്നോ? ഈ വാർത്ത കണ്ടിരുന്നോ നേരത്തെ?
ഇല്ല, ഞാൻ കണ്ടില്ല, വാർത്ത കണ്ടില്ല.
ഇല്ല.
അത് കഴിഞ്ഞ് സ്റ്റേഷനിൽ നിന്ന് കോള് വന്നു കഴിഞ്ഞപ്പോഴാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അല്ലെങ്കിൽ എങ്ങനെയും ഇച്ചിരി അവരെ താമസിച്ച് ആക്ച്വലി അവര് അതേ ഞാൻ പറയാം, അതിനു മുമ്പ് ഇവര് ആദ്യം വലിയ കൂളായിട്ടൊക്കെ ഇരുന്നെങ്കിൽ ഈ ഫോണൊക്കെ ചെയ്യും, ആരോ ഒരു വോയിസിന് ഫോൺ ചെയ്തു.
ഇത് എങ്ങനെയാണ് അറിഞ്ഞത്? എങ്ങനെയാണ്? ആ ആ
ഫോൺ കഴിഞ്ഞിട്ട് പിന്നെ അവർ പെട്ടെന്ന് വേണം പെട്ടെന്ന് വേണം, ഇപ്പൊ ഈ സ്റ്റാഫിനോട് ഇങ്ങനെ ഭയങ്കരമായിട്ട് പെട്ടെന്ന് വേണമെന്ന് പറഞ്ഞിട്ട് പിന്നെ പറഞ്ഞു മാഡം ഇവർ ധൃതി ഇടുന്നു, ഒന്ന് വന്ന് പറഞ്ഞ് മനസ്സിലാക്കാമോ എന്ന് ചോദിച്ചു. പിന്നെ ഞാൻ ചെന്നിട്ട് പറഞ്ഞു നിങ്ങൾ ഇത്രയും രൂപ മുടക്കി ട്രീറ്റ്മെന്റ് ചെയ്യുമ്പോൾ അങ്ങനെ പകുതിയും നിർത്താൻ പാടില്ല, അത് മൊത്തം ചെയ്തിട്ട് ഞങ്ങൾ പറ്റുന്നിടത്തോളം സ്പീഡിൽ വിടാം. ഞാൻ പറഞ്ഞു ഞങ്ങൾക്ക് 6 o'clock പനവേലിൽ എത്തണം, ഞങ്ങൾക്ക് വേണ്ടി വണ്ടി വരുമെന്ന്. ഞാൻ പറഞ്ഞു 6 o'clock പനവേലിൽ എങ്ങനെ എത്തും, ഒത്തിരി ദൂരമല്ലേ. പറഞ്ഞു ബസ്സിന് കയറിപ്പോയി. ഞാൻ പറഞ്ഞു ബസ്സിനൊട്ടും പോകാൻ പറ്റത്തില്ല. അങ്ങനെ.
അപ്പോൾ ഈ പെൺകുട്ടികൾ ഇപ്പോൾ പറയണത് ഞങ്ങൾക്ക് വീട്ടിലേക്ക് വരണ്ട, ഞങ്ങൾക്ക് ഇഷ്ടമല്ല എന്നൊക്കെ രീതിയിലാണ് ഇവർ സന്നദ്ധ പ്രവർത്തകരോട് ആദ്യം തുറന്ന് പറഞ്ഞിരുന്നത്.
പക്ഷെ അതിൽ കൊടുത്ത വയസ്സല്ല ഞങ്ങളത്.
എത്ര എത്ര വയസ്സുണ്ട് ഇപ്പം?
ഞങ്ങൾക്ക് 17 കഴിഞ്ഞ് 18ആയി.
18 വയസ്സായി. ആ ആ ആ ആ.
പക്ഷെ അവര് ഞങ്ങളെ കിട്ടാൻ വേണ്ടിയിട്ട് അതിൽ അങ്ങനെ കൊടുത്തതാണ്.
ഓ, അത് ശരി, അത് ശരി. നിങ്ങൾ പ്ലസ് വണ്ണിലാണോ പ്ലസ് ടുവിലാണോ മോളെ?
ഞങ്ങൾ +2 കഴിഞ്ഞിപ്പോ.
പ്ലസ് ടു കഴിഞ്ഞല്ലേ? ആ ആ ആ. അല്ല നിങ്ങൾക്ക്.
അവര് ഇപ്പൊ നമ്മളെ വീട്ടുകാരായാലും എവിടെ കൊടുക്കണമെങ്കിൽ അങ്ങനെ തന്നെ കൊടുക്കല്.
ആ ആ ആ.
അവര് ഇപ്പൊ എന്ത് പ്രശ്നം വരികയാണെങ്കിലും അങ്ങനെ തന്നെയാണ്.
അതെ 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 അതെ. ഉം.
എന്തായാലും ഞങ്ങളെ വീട്ടുകാർക്ക്, ഞങ്ങൾ ഇപ്പൊ സാർമാരായാലും അങ്കിളായാലും സംസാരിച്ച് ഞങ്ങൾ വീട്ടുകാർ ഓക്കെ ഓക്കെ ഞങ്ങൾ അങ്ങനെ ഏറ്റോളം ഇങ്ങനെ ഏറ്റോളം എന്ന് പറയും.
ആ ആ.
പക്ഷെ കുറച്ച് കാലം കഴിഞ്ഞ് ഒരു ആഴ്ച അല്ലെങ്കിൽ 2-3 ദിവസം വരെ നിങ്ങൾ പറഞ്ഞ അതേ ഇതിൽ നിൽക്കും അവര്.
അതെ അതെ അതെ.
അത് കഴിഞ്ഞിട്ട് ഇവര് ഒരു വട്ടം എനിക്ക് ഉണ്ടായത്, അതുകൊണ്ട് ഞാൻ പറയണേ, ഇവരിപ്പോ നമ്മളായിട്ട് 3-4 ദിവസം നല്ലപോലെ നിൽക്കും.
ആ ആ ആ.
അത് കഴിഞ്ഞ് വീണ്ടും ഇവര് ആദ്യത്തെ അതേ സ്വഭാവത്തേക്ക് വരും. നമ്മളെ അടിക്കലായാലും.
ഇതിൽ നമുക്ക് ഏറ്റവും സംശയിക്കപ്പെടുന്ന കുറേ ചോദ്യങ്ങളുണ്ട്. ഈ റഹീം എന്തിനാണ് ഇവരായിട്ട് ഇങ്ങനെ പോയത്? ഈ പെൺ അല്ലെങ്കിൽ അതിൻ്റെ പിന്നിൽ എന്തെങ്കിലും താല്പര്യങ്ങളുണ്ടോ? ഇതൊക്കെ പോലീസ് അന്വേഷിച്ച് കണ്ടെത്തേണ്ടതാണ്. നമ്മുടെ കുട്ടികൾ ഏതൊക്കെ രീതിയിലാണ് ചിന്തിക്കുന്നത്? ഒരു കുടുംബത്തെ അടങ്ങി ഒതുങ്ങി ഇരിക്കുന്നതിന് പകരം കുടുംബത്തിലുള്ള ചെറിയ പ്രശ്നങ്ങളിൽ പാരൻറ്റിങ്ങിൻ്റെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഇതുപോലെ പ്രായപൂർത്തിയാവാത്ത മക്കൾ ഈ ഇന്ന അന്യ സ്ഥലങ്ങളിലൊക്കെ പോയി വല്ല അപകടങ്ങളും പറ്റിക്കഴിഞ്ഞാൽ ആ വാപ്പാൻ്റെ ഉമ്മാൻ്റെ അവസ്ഥ എത്ര സന്തോഷത്തോടെ ആയിരിക്കും വാപ്പിയും ആ മക്കളായിട്ട് കഴിഞ്ഞിട്ടുണ്ടാവുക. എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളിൽ പരിഹരിക്കാൻ എന്തൊക്കെ 100 മാർഗങ്ങളുണ്ട്. ഈ വീഡിയോ കാണുന്ന പ്രായപൂർത്തിയാവാത്ത കുട്ടികളുണ്ടെങ്കിൽ അല്ലെങ്കിൽ പഠിക്കുന്ന കുട്ടികളെ ആലോചിക്കുക. വീട്ടിലൊക്കെ പ്രശ്നങ്ങളൊക്കെ സ്വാഭാവികമാണ്, ആ പ്രശ്നങ്ങൾക്ക് പരിഹാരങ്ങളുണ്ട്. അതിന് പകരം നിങ്ങളിങ്ങനെ എവിടെന്നെങ്കിലുമൊക്കെ കാശ് കൊടുത്തിട്ട് ഈ രീതിയിൽ പോയി കഴിഞ്ഞിട്ട് വല്ല അപകടത്തിലൊക്കെ പോയി പെട്ട് വല്ല സ്ത്രീകളെ കൈമാറ്റം ചെയ്യുന്ന അല്ലെങ്കിൽ സെക്സ് റാക്കറ്റിൻ്റെ കയ്യിൽ അല്ലെങ്കിൽ വലിയ ലഹരി റാക്കറ്റിൻ്റെ കയ്യിൽ പെട്ടാൽ എൻ്റെ പൊന്നു മക്കളെ നിങ്ങളുടെ ജീവിതയെ തകർന്നു പോകും. അപ്പോൾ വീട്ടിലുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിൽ വീട്ടിൽ പരിഹരിക്കുക. രക്ഷിതാക്കൾ പെൺകുട്ടികളാണെങ്കിലും ആൺകുട്ടികളാണെങ്കിലും വളർത്തുന്ന രീതി തെറ്റാണെങ്കിൽ മക്കളിങ്ങനെ പോകും. ഏതായാലും സന്തോഷകരമായ ഒന്ന് ആ കുട്ടികളെ കിട്ടി. ഇനി നമ്മൾ അവരെ കീറി മുറിച്ച് ചർച്ച ചെയ്തിട്ട് ആ കുടുംബത്തിനെയും വേദനിപ്പിക്കാൻ നിൽക്കരുത്. അതോടൊപ്പം ഓരോ രക്ഷിതാക്കളും അറിയേണ്ടുന്നൊരു കാര്യമുണ്ട്. ഞാനിനി പറയുന്ന 10 കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേരൻറ്റിങ് ശരിയല്ല. ഞാനിനി പറയാൻ പോകുന്ന 10 കാര്യങ്ങളിൽ 3 കാര്യങ്ങൾ നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങളുടെ മക്കൾ നിങ്ങളിൽ നിന്ന് അകന്നു പോകും. ഞാനീ പറയുന്ന 10 കാര്യങ്ങളിൽ 5 കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങളുടെ മക്കളൊന്നുകിൽ വീട്ടിൽ നിന്ന് തെറ്റിപ്പോകാനുള്ള 100% സാധ്യത ഉണ്ട്. ഞാനീ പറയുന്ന കാര്യം 10 കാര്യത്തിൽ 7 കാര്യങ്ങൾ ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മക്കളൊന്നുകിൽ സ്വയം ജീവനൊടുക്കുകയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ആക്രമണങ്ങളോ മറ്റോ ചെയ്യും. അതുകൊണ്ട് ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത നിങ്ങളുടെ പേരൻറ്റിങ്ങിൽ ഇനി പറയുന്ന 10 കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഒഴിവാക്കുക. അപ്പോൾ ഈ പേരൻറ്റിങ്ങിന് ഒരു പ്രശ്നം തന്നെ ഉണ്ട്. നമ്മളത് എത്ര മൂടി വെച്ചാലും അത് നമുക്ക് പുറത്ത് പറയേണ്ടി വരും. കാരണം പേരൻറ്റിങ് എന്നുള്ളത് എല്ലാവരും ഒരു സൂപ്പർ പേരൻ്റ് ഒന്നും ആവില്ല, മുഴുവൻ 100% പെർഫെക്റ്റ് ആയ ഒരു പേരൻ്റ് ഒന്നും ഇല്ല. പക്ഷേ ഞാൻ ഈ പറയുന്ന 10 സ്വഭാവങ്ങൾ നിർബന്ധമായിട്ട് നിങ്ങളുടെ പേരൻറ്റിങ്ങിൽ ഉണ്ടെങ്കിൽ നിങ്ങൾ ഒഴിവാക്കണം. ഈ മക്കൾ അൽഹംദുലില്ലാ കിട്ടി, ആ കുട്ടി നോമ്പെടുത്ത് പോയാൽ മോഡലായിട്ട് നടക്കണം അത്ര. അതിൻ്റെ വാപ്പനെ പറയണം ഇങ്ങനെ.
കാരണമായിട്ട് നമുക്കൊന്നുമില്ല. പക്ഷേ അവൾ ഈ മുടി സ്ട്രൈക്കിങ് ചെയ്യിക്കണ കാര്യത്തിലൊക്കെ നമ്മൾ കുറച്ചൊരു അലസത നമ്മൾ പറഞ്ഞ് സമ്മതം കൊടുക്കലില്ല. പിന്നെ ത്രെഡ് ചെയ്യിക്കൽ. അപ്പോൾ അവൾക്ക് അങ്ങനെയുള്ളൊരു മോഡലുണ്ട് ചെയ്യണം എന്നുള്ളൊരു താല്പര്യമുള്ള ആളാണ്. അപ്പോൾ അവൾ പോയിട്ട് ഇപ്പോൾ അവൾ ആദ്യം ചെയ്തിരിക്കണത് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ചെയ്തിരിക്കണത്. അവർ ഒരു എന്താ പറയുക, അവരൊരു ടൂറായിട്ട് പോയി എന്നുള്ളതാണ് നമ്മളൊക്കെ ബേജാറാക്കി കൊണ്ട് ചെയ്തത്.
ഞാൻ പറയുന്ന 10 കാര്യങ്ങൾ, ഒന്നാമതൊരു കാര്യം, അമിതമായ വിമർശനം ഒരിക്കലും ഒരു പേരൻറ്റ് ചെയ്യാൻ പാടില്ല. കുട്ടികൾ എന്തെങ്കിലും ചെയ്യുമ്പോൾ വെറുതെ വിമർശിക്കുക. ഈ വിമർശനം എന്നുള്ളത് കുട്ടികളെ ആരോഗ്യകരമായിട്ട് മാറ്റാവും. കുട്ടികൾ എന്തെങ്കിലും നിസ്കരിക്കുന്നില്ല അല്ലെങ്കിൽ പഠിക്കുന്നില്ല, അപ്പോൾ നമുക്ക് പഠിക്കുന്ന നേരത്ത് അമിതമായി 24 മണിക്കൂറും ഈ വിമർശനം അമിതമാവാൻ തുടങ്ങിയാൽ അതൊരിക്കലും ചെയ്യാൻ പാടില്ലാത്തതാണ്. മക്കൾ രക്ഷിതാക്കളിൽ നിന്ന് അകന്നുകൊണ്ട് പോകും. മക്കളുടെ ഏറ്റവും നല്ല ഫ്രണ്ട്ഷിപ്പ് മാതാപിതാക്കളാവണം, അത് സംഭവിക്കാതെ പോകും. രണ്ടാമതൊരു കാര്യം, അവരുടെ വികാരങ്ങളെ അവഗണിക്കുക എന്നുള്ളതാണ്. കുട്ടികൾക്കും അവരുടേതായ താല്പര്യങ്ങളും ഇഷ്ടങ്ങളൊക്കെ ഉണ്ടാവും. ആ ഇഷ്ടങ്ങളെ പൂർണ്ണമായിട്ട് നമ്മൾ അവഗണിക്കുക. അപ്പോൾ അവർക്കൊന്ന് മുടി വെട്ടണം എന്ന് ആഗ്രഹം എന്ന് പറയുകയാണെങ്കിൽ വെട്ടിക്കോട്ടെ, എന്താ പ്രശ്നം? അല്ല, ഇപ്പോഴത്തെ കുട്ടികൾക്ക് മുടി ഒന്ന് വെട്ടി ഒതുക്കണം അല്ലെങ്കിൽ ത്രെഡ് ചെയ്യണം എന്നൊക്കെ പറഞ്ഞാൽ അതൊരു വലിയ എന്തോ ഒരു മഹാപാപമായിട്ട് കാണണ്ട. അവരുടെ പ്രായത്തിൽ അവർക്ക് കിട്ടേണ്ടുന്ന സന്തോഷങ്ങളുണ്ട്. ആ സന്തോഷങ്ങൾ നമ്മൾ സ്നേഹത്തോടെ ചേർത്ത് പിടിക്കുക. ഇപ്പോൾ എൻ്റെ മോള് +2 പഠിക്കുന്ന മോള് ത്രെഡ് ചെയ്യണം എന്ന് പറഞ്ഞു, ഓക്കെ മുടി വെട്ടണം എന്ന് പറഞ്ഞു, അവളെന്നെ സ്വയം വെട്ടിയത് കൊണ്ട് ആ കാശ് ലാഭമായി.
അപ്പോൾ ഇപ്പോൾ രണ്ടാമത്തെ മോള് 7ാം ക്ലാസ് പഠിക്കുന്ന മോള് പറഞ്ഞിട്ട് പെരുന്നാളാകുമ്പോൾ എൻ്റെ മുടി വെട്ടണം, എനിക്കതിന് കാശ് തരണം, ഓളുണ്ട്, ജ്യേഷ്ഠൻ്റെ മോളുണ്ട്, ഒരേ ഡ്രസ്സ് എടുക്കണം. അപ്പോൾ ഇവരുടെ ഈ സന്തോഷങ്ങൾ നമ്മൾ സന്തോഷപൂർവ്വം ഉൾക്കൊള്ളുക എന്നുള്ളതാണ് രക്ഷിതാവ് ചെയ്യേണ്ടുന്ന ഒരു കാര്യം.
മൂന്നാമതൊരു കാര്യം.
അമിതമായ നിയന്ത്രണം, എന്ത് ചോദിച്ചാലും അത് നോ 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 നോ. നല്ല കാര്യങ്ങൾ ചോദിക്കുമ്പോഴും അമിതമായ നിയന്ത്രണം നല്ലത്, നിയന്ത്രണം നല്ലതാണ്. ഓരോ രക്ഷിതാക്കളും നമ്മുടെ കുട്ടികളെ ഒന്ന് കൺട്രോൾ ചെയ്യണം. ഒരു പട്ടങ്ങനെ നൂല് പൊട്ടിയ പട്ടം പോലെ ആയിക്കഴിഞ്ഞാൽ അത് ചെളിക്കുണ്ടിൽ വന്ന് വീഴും. പക്ഷെ നിയന്ത്രണത്തിന് പകരം പല കുടുംബങ്ങളിലും നടക്കുന്നത് അമിതമായ നിയന്ത്രണമാണ്. ഈ അമിതമായ നിയന്ത്രണമാണോ അത് നല്ല നിയന്ത്രണമാണോ എന്നുള്ളത് ഓരോ പേരൻറ്റും ആ കുട്ടികളുടെ റിയാക്ഷൻ അനുസരിച്ചിട്ട് നമ്മൾ ഉൾക്കൊള്ളുക. എന്നിട്ട് അമിതമായ നിയന്ത്രണങ്ങളുണ്ടെങ്കിൽ പൂർണ്ണമായിട്ടും അത് ഉപേക്ഷിക്കുക.
നാലാമതൊരു കാര്യം.
കാര്യം കുട്ടികളെ കമ്പയർ ചെയ്യലാണ്. എന്തെങ്കിലും ഉണ്ടെങ്കിൽ കണ്ടില്ലേ ആ മൂസക്കാൻ്റെ മോളെ കണ്ടില്ലേ, മൂസക്കാൻ്റെ മോളെ എങ്ങനെയുണ്ട്, നീ എന്തെങ്ങനായത്, ഈ കമ്പയറിങ്. ഇനി വീട്ടിൽ തന്നെയുള്ള സഹോദരിമാരെ കുറിച്ചും മറ്റു മക്കളെ കുറിച്ചിട്ടോ കമ്പയർ ചെയ്യുക. ഈ കമ്പയർ ചെയ്താൽ വിഷയം എന്ന് വെച്ചാൽ ഓരോരുത്തരും ഓരോ ആളുകളും ജെനുവിനാണ്, യുണിക്നെസ് ആണ്, ഓരോരുത്തരും വ്യത്യസ്തരാണ്. ആ വ്യത്യസ്തരാകുമ്പോൾ അവരെ ഉൾക്കൊള്ളാനുള്ള കഴിവ് ഇതൊക്കെ വ്യത്യസ്തമാണ്. അപ്പം അതിനിടയിൽ നമ്മൾ നമ്മുടെ മക്കളെ താരതമ്യം ചെയ്താൽ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഈ മക്കൾ രക്ഷിതാക്കളിൽ നിന്ന് 100 കാതം അകലേക്ക് പോകും. അത് ഫോണിൽ ബന്ധപ്പെടുന്നെങ്കിൽ ഫോണിൽ കാണുന്ന ഒരാൾ ഈ താരതമ്യം ചെയ്യൂല, ഭയങ്കര കെയറിങ് ആയിരിക്കും. അപ്പോൾ അവരിലേക്ക് ഇത് അടുക്കുകയും ചെയ്യും. അപ്പോൾ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത സ്വഭാവമാണ് താരതമ്യം ചെയ്യുക, കമ്പയർ ചെയ്യുക.
അഞ്ചാമത്തെ,
നിങ്ങൾ ചെയ്യുന്നൊരു സ്വഭാവം കഠിനമായ ശിക്ഷ. കുട്ടികളെ നമ്മൾ ശാസിക്കുകയാണോ വേണ്ടത്, ശിക്ഷിക്കുകയാണോ വേണ്ടത്? കുട്ടികൾക്ക് നമ്മൾ കൊടുക്കേണ്ടത് ഒരു ശിക്ഷണമാണ് എന്നുള്ളതാണ്. ശിക്ഷണം എന്ന് പറഞ്ഞാൽ സ്നേഹത്തിൻ്റെ ഒരു അടി നമ്മുടെ കയ്യിൽ കൊടുക്കുകയാണെങ്കിൽ അതൊരു കൂടെ നമ്മളൊരു മധുരവും കൂടി കൊടുക്കണം എന്നാണ്. അപ്പോൾ നമ്മുടെ കുട്ടികൾക്ക് നമ്മൾ കൊടുക്കേണ്ടത് ശിക്ഷയേക്കാൾ ഉപരി ശിക്ഷണമാണ്. കുട്ടികൾക്ക് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. തൊട്ടതിനും പിടിച്ചതിനും ഒക്കെ അടിച്ച് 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 കഴിഞ്ഞാൽ ഈ അടിക്കൊരു വിലയില്ല. പിന്നെ ഈ കുട്ടികൾ മുതിർന്ന് പ്ലസ് 2 പഠിക്കുന്ന കുട്ടികളാണെങ്കിലും ഇതാ കുറേ അടി കിട്ടുന്ന ശീലമുള്ള ആളുകളാണ്. എപ്പോഴും നമ്മളതിൽ കഠിനമായ ശിക്ഷയും അമിതമായ ശിക്ഷയും കുട്ടികളെ വഷളാക്കാൻ കാര്യം കുട്ടികളുടെ വാശിക്ക് വഴങ്ങി കൊടുക്കുക എന്നുള്ളതാണ്.
ആറാമത്തെ കാര്യം.
കുട്ടികൾക്ക് പലജാതി വാശികളുണ്ടാവും. കുട്ടികൾ വളർന്നു വരുമ്പോഴുള്ള വാശികൾക്കൊക്കെ നമ്മൾ വളം വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ കുട്ടി പിന്നെ പിന്നെ വലുതാകുമ്പോൾ വലിയ വലിയ ആവശ്യങ്ങളുണ്ടാവുക. ഈ വലിയ വലിയ ആവശ്യങ്ങളുടെ വാശികൾക്കൊക്കെ വഴങ്ങി കൊടുത്തു കഴിഞ്ഞാൽ ആ കുടുംബം തകരും. നിങ്ങൾ ചെറുപ്പത്തിലെ ശ്രദ്ധിക്കണം കേട്ടോ. ഇത് വലുപ്പത്തിൽ പിന്നെ വാശിക്ക് വഴങ്ങി കൊടുക്കാതിരുന്നെങ്കിൽ ആ കുടുംബം തകരും. അപ്പോൾ ആദ്യമേ നിങ്ങൾ വളർത്തിക്കൊണ്ടുവരുമ്പോൾ തന്നെ കുട്ടികളെ വാശിക്കൊരിക്കലും എന്ത് ചെയ്യരുത്, വഴങ്ങി കൊടുക്കരുത്.
ഏഴാമത്തൊരു
കാര്യം വിനോദ പ്രവർത്തനങ്ങൾക്കൊക്കെ മറ്റേ വിസമ്മതം പ്രകടിപ്പിക്കുക. കുട്ടികൾക്ക് ഒരു പക്ഷേ ഒരു കരാട്ടക്ക് പോകണം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും വിനോദ പ്രവർത്തനങ്ങൾ ആ കുട്ടിയുടെ ശരീരത്തിനും കുടുംബത്തിനൊക്കെ യോജിക്കുന്നതാണെങ്കിൽ സമ്മതിച്ചു കൊടുക്കുക. ഒന്നും സ്കൂളിൽ നിന്ന് ടൂർ പോകാൻ സമ്മതിക്കൂല, ഒന്നിനും കുട്ടികൾക്ക് NSSനൊന്നും പോകണ്ട, അതൊക്കെ വടക്കാണ്, അല്ലെങ്കിൽ മറ്റേ സ്റ്റുഡൻസ് ഇതുണ്ട്, പോലീസ് ഉണ്ട്, അതിന് പോകാൻ പാടില്ല, ഒന്നിനും പോകാൻ പാടില്ല. അപ്പോൾ നമ്മുടെ കുട്ടിക്ക് അല്ലെങ്കിൽ കുട്ടിക്ക് വേറെ എന്തെങ്കിലുമൊക്കെ ഒന്ന് പെർഫോം ചെയ്യണം, ഒപ്പനയിൽ മത്സരത്തിൽ പങ്കെടുക്കാനുണ്ടെങ്കിൽ പാട്ട് പാടാൻ പോകാനുണ്ട്, ഇങ്ങനെ കുട്ടി വിനോദ പ്രവർത്തനങ്ങൾ മുഴുവനും കുട്ടികളെ പറയുമ്പോൾ അത് മുഴുവൻ തീർത്തും അവഗണിക്കുന്നൊരു സ്വഭാവം ശരിയായൊരു പാരൻറ്റിങ് അല്ല. അത് കുട്ടികൾ എന്ത് ചെയ്യും, മാനസികമായിട്ട് രക്ഷിതാക്കളകലും. പിന്നെ കുട്ടികൾക്ക് ഒരിക്കലും ഈ രക്ഷിതാക്കളോടൊരു വിശ്വാസമോ ഇഷ്ടമോ എട്ടാമതൊരു കാര്യം, സ്നേഹവും വാത്സല്യവും പ്രകടിപ്പിക്കാതിരിക്കുക.
ഇനി ഉണ്ടാവില്ല.
മാതാപിതാക്കൾക്ക് നല്ല സ്നേഹമുണ്ട്, നല്ല വാത്സല്യമുണ്ട്, ഇത് എക്സ്പ്രസ് ചെയ്യണില്ല.
എക്സ്പ്രസ് ചെയ്യണില്ലെങ്കിൽ പിന്നെ കുട്ടികൾ ഇത് അറിയില്ല. അപ്പം നമ്മുടെ ഓരോ മാതാപിതാക്കളുടെ ഉള്ളിലുണ്ടാവണം എന്താണ്? സ്നേഹമാണ്. അപ്പോൾ ഈ കാണാതായ കുട്ടികളെ കണ്ടില്ലേ, അവരുടെ മാതാപിതാക്കൾക്ക് എന്തൊരു സ്നേഹമുണ്ട്. ഇന്ന് അവരനുഭവിക്കുന്ന ആ വേദന സ്നേഹം കൊണ്ടാണ്. ഇത് മക്കൾക്ക് മനസ്സിലാവണില്ല. നമ്മൾ ഈ സ്നേഹം എന്നുള്ളത് പ്രകടിപ്പിക്കണം. നമ്മുടെ ഇമോഷൻസ് സ്നേഹമാണ്. പക്ഷേ കുട്ടികൾ മോശക്കാരാവാണ്, നിസ്കരിക്കണില്ലെങ്കിൽ, പഠിക്കണില്ലെങ്കിൽ നമ്മൾ കാണിക്കുന്ന ദേഷ്യമാണ്. അപ്പോൾ ഉള്ളിലുള്ളത് എന്താണ്? ശരിക്കും സ്നേഹമാണ്. പക്ഷെ നമ്മൾ എക്സ്പ്രസ് ചെയ്തത് എന്താണ്? ദേഷ്യം. അപ്പോൾ ഈ കുട്ടി എന്താ കരുതുക? ഈ ഉമ്മാക്കും വാപ്പാക്കും എന്നോട് എന്നും ഭയങ്കര ദേഷ്യമാണ്. അപ്പോൾ ഈ ദേഷ്യം പ്രകടിപ്പിക്കാതെ ഉള്ളിലുള്ള സ്നേഹവും വാത്സല്യവും കൃത്യമായിട്ട് നമ്മൾ പ്രകടിപ്പിക്കുക വേണം. അതിന് കുട്ടികളോട് നമ്മൾ സംസാരിക്കണം, കുട്ടികളെ നമ്മൾ ചേർത്ത് പിടിക്കണം. അവരുടെ വിഷയങ്ങൾ ചെറിയ മൈന്യൂട്ടായ കാര്യങ്ങളാണെങ്കിൽ നമ്മൾ പരമാവധി അറിയാൻ ശ്രമിക്കണം. അതിന് നമ്മൾ സമയം കണ്ടെത്തണം. ഒമ്പതാമതൊരു കാര്യം, സ്വയം പരിചരണത്തിന് ശ്രദ്ധിക്കാതിരിക്കുക. അതായത് മക്കൾക്ക് വേണ്ടി ജീവിക്കുന്ന മാതാപിതാക്കളായാൽ ജീവിതം തകരും. മക്കൾക്ക് വേണ്ടി ജീവിക്കാതെ മാതാപിതാക്കൾ മാതാപിതാക്കൾക്കും വേണ്ടി ജീവിക്കുക. ഒരു നല്ല ഭർത്താവിൽ നിന്ന് നല്ല ഉപ്പയെ കിട്ടൂ, ഒരു നല്ല ഭാര്യയിൽ നിന്ന് നല്ല മാതാവിനെ കിട്ടൂ. അതുകൊണ്ട് മക്കൾക്ക് വേണ്ടി മാത്രം ജീവിക്കാതെ അവനവൻക്ക് നല്ല ഭാര്യയും നല്ല ഭർത്താവും ആവാൻ ശ്രമിക്കുക എന്നർത്ഥം. അത് ശ്രമിക്കാതെ ഭാര്യയും ഭർത്താവും തമ്മിൽ പോരാടി എപ്പോഴും, അല്ലെങ്കിൽ അവരെന്താണ് ഡിവോഴ്സ് ചെയ്യാണ്, അല്ലെങ്കിൽ മറ്റു സിംഗിൾ പാരന്റിംഗ് ആണ്, അതിൻ്റെയൊക്കെ എഫക്റ്റ് എവിടെ ഉണ്ടാവുക? ഈ മക്കളുണ്ടാവുക. അവർക്കൊരു അരക്ഷിതാവസ്ഥ. കാര്യം വളരെ ഗൗരവപ്പെട്ട ഒന്നാണ്. അത് ഒന്നാമത് പറയേണ്ടുന്നൊരു കാര്യമാണ്. മതപരമായ കാര്യങ്ങൾ കുട്ടികൾക്ക് പഠിപ്പിക്കാതിരിക്കുക. മതപരമായ കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ നമുക്ക് നിസ്കാരത്തിൻ്റെ നോമ്പിൻ്റെ കാര്യങ്ങളൊക്കെ തന്നെ സ്നേഹങ്ങളും പരസ്പര ബഹുമാനങ്ങളും, നമ്മൾ മരിച്ച വീട്ടിലേക്ക് മക്കളെ കൊണ്ടുപോകണം, കല്യാണത്തിന് മക്കളെ കൊണ്ടുപോകണം, ഇതൊക്കെ സോഷ്യൽ ഡെവലപ്മെന്റ് ഉണ്ടാക്കുന്ന കാര്യങ്ങളാണ്. ഇസ്ലാമിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ആരാധനകൾക്ക് പോലും ഒരു സംഘടിത സ്വഭാവമുണ്ട്. ഇത് മക്കളെങ്ങനെയാണ്, ഈ പഠിക്കല്ലേ മോളെ, നീ കല്യാണത്തിന് വരണ്ട, നീ മരിച്ചിടത്തേക്ക് പോകണ്ട, ഇങ്ങനെ ഈ ബന്ധങ്ങളൊക്കെ മതപരമായ കാര്യങ്ങൾ ലൈഫിലുണ്ടാക്കുക. നിസ്കാരം എന്നുള്ളത് പറഞ്ഞു കൊടുക്കാതെ നമ്മളെ ചെയ്യുക. വീട്ടിൽ ചെയ്യുമ്പോൾ ആളുകൾ നമ്മൾ നിസ്കരിക്കുമ്പോൾ ജമാഅത്തായിട്ട് നിസ്കരിക്കാൻ ശ്രമിക്കാം, മക്കൾ കൂടെ മഅ്മൂമായിട്ട് വരും. ഇങ്ങനെ മതപരമായ കാര്യങ്ങൾ അത് ഏത് മതമായിക്കോട്ടെ കേട്ടോ, അവരവരെ മതത്തിൻ്റെ ആശയം അനുസരിച്ചിട്ട് ചെയ്തു കൊടുക്കുക. ഈ പറഞ്ഞ 10 കാര്യങ്ങളിൽ എത്ര കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുന്നുണ്ടെന്ന് സ്വയം ഒന്ന് മാർക്കിട്ട് നോക്കുക. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഭയങ്കര ഉപകാരപ്രദമാണ്. ഞാൻ ആ കുട്ടികളെക്കുറിച്ച് മാത്രം പറഞ്ഞതല്ല, ഓരോ രക്ഷിതാക്കളും അറിഞ്ഞിരിക്കേണ്ട 10 കാര്യങ്ങളാണ് ഞാൻ ഈ വീഡിയോയിൽ പങ്കുവെച്ചത്.
നമ്മൾ
ചോദിച്ചൊരു ചോദ്യം, വിത്ർ നമസ്കാരം മൂന്ന് റക്കാത്തും ഒന്നിച്ച് നമസ്കരിക്കാൻ പറ്റുമോ, ഒറ്റ സലാമിൽ അവസാനിപ്പിക്കാൻ പറ്റുമോ എന്നുള്ളതാണ്. പറ്റും എന്നുള്ളതാണ് ഉത്തരം. സാധാരണ ചെയ്യേണ്ടുന്നൊരു രീതി ഷാഫി മദ്ഹബ് പ്രകാരം 2 റക്കാത്ത് നിസ്കരിക്കുക, എന്നിട്ട് റക്കാത്ത് സെപ്പറേറ്റ് നിസ്കരിക്കുക. എന്നാൽ മൂന്നും ഒന്നിച്ചിട്ട് നിസ്കരിച്ച് ഒറ്റ സലാം കൊണ്ട് വീട്ടിൽ കഴിഞ്ഞാലും അതെന്തല്ല, നിസ്കാരത്തിന് ബാത്തിലാവുന്നൊന്നല്ല. നമ്മൾ ഇന്ന് ചോദിക്കുന്ന ഒരു ചോദ്യം, മുസ്ലിങ്ങൾ വളരെ ആദരവോടുകൂടി കാണുന്നൊരു പള്ളിയാണ് മസ്ജിദുൽ അഖ്സ.
ലോകം.
മസ്ജിദുൽ അഖ്സയിലെ തറാവീഹ് നമസ്കാരത്തിൻ്റെ റക്കാത്തിന്റെ എണ്ണം എത്രയാണ് എന്നുള്ളതാണ് ഇന്നത്തെ ഒരു ചോദ്യം. ആ ഉത്തരവാണ് നിങ്ങൾ കമൻറ്റ് ചെയ്യേണ്ടത്. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.